Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ആലോചിക്കുക, ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് ഇന്നത്തെ ദിവസം വളരെ കുറച്ച് പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. കാരണം കന്നിമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച, മുപ്പട്ട് വെള്ളി എന്ന് പറയും. അപ്പോൾ ഈ ഒരു ദിവസം വളരെയധികം പ്രാധാന്യമുള്ളതാണ് ദേവിക്ക്. അപ്പം നമുക്കതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാം, ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഭാഗ്യം എന്തൊക്കെയാണ്, എന്ത് സന്തോഷമാണ് നിങ്ങൾക്ക് ഇന്ന് വരാൻ പോകുന്നത് എന്ന് നോക്കാം. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പേജ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് ചുറ്റും പ്രശ്നങ്ങളുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഈ ഒരു പ്രശ്നങ്ങളെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതുവരെ നിങ്ങൾ വിഷമിച്ചിരുന്നു, പ്രശ്നങ്ങളുണ്ടല്ലോ, എന്താണ് ചെയ്യേണ്ടത്, അപ്പോ ഞാനിനി എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചിരുന്ന ഒരു സമയമാവാം ഇവിടെ. അപ്പോൾ ഇവിടെ നിങ്ങൾക്കിപ്പോഴാണ് ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് ഈ ഒരു സമയത്താണ്. പേജ് ഓഫ് സോഡ്സ് എന്റെ എനർജിയാണ്. Sword, air sign, Gemini, Libra, Aquarius energy. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജി ഉണ്ടാവുന്നുണ്ട്. മനസ്സിലായോ? അത് പ്രശ്നങ്ങളെ മറികടന്ന് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്, അതിനുള്ള ആക്ഷൻ എടുക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ എന്ത് പ്രശ്നങ്ങളുണ്ടോ അതിനെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും. മറികടന്ന് പോവുക എന്നുള്ളതുമല്ല, പ്രത്യേകിച്ച് നിങ്ങൾക്ക് അതിനൊരു ആക്ഷൻ എടുക്കാൻ സാധിക്കും. ഇതുവരെ നിങ്ങൾ അതിൽ അലസത കൊണ്ടിരുന്നായിരിക്കും, അല്ലെങ്കിൽ വളരെയധികം വിഷമിച്ചിരുന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാതെ വിഷമിച്ചിരിക്കുക. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അതിന് വേണ്ട ഒരു പരിഹാരമാർഗം നിങ്ങളുടെ മുൻപിൽ തെളിഞ്ഞു കിട്ടുന്നതായിട്ട് നിങ്ങൾ അതുവഴി മുന്നോട്ട് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവിടെ നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ് കണ്ടില്ലേ? ഇന്ന ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് എന്തോ സന്തോഷ വാർത്ത വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. സന്തോഷ വാർത്തയുമായിട്ട് ദൂരെ നിന്നും ഒരാൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കൊരു മെസ്സേജ് ആവാം, അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു കോളാവാം, അതുമല്ല എങ്കിൽ നിങ്ങളിവിടെ വളരെയധികം ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തി നിങ്ങളെ കാണാൻ വരികയും ആവാം. ദൂരെ ദേശത്ത് നിന്നുമായിരിക്കാം. അപ്പോൾ അവർ വരും എന്ന് നിങ്ങൾ വളരെയധികം പ്രതീക്ഷിച്ചിരുന്നതാവാം. അതുമല്ല എങ്കിൽ നിങ്ങളുടെ ഒരു പാർട്ട്ണർ ആവാം. നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയിലായിരിക്കാം, തെറ്റിപ്പിരിഞ്ഞിരിക്കാം നിങ്ങൾ രണ്ടുപേരും തമ്മിൽ. അവിടെ നിങ്ങളുടെ പാർട്ട്ണർ ഒരു ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരുന്നതാവും.
അതുപോലെ നിങ്ങളെ കാണാൻ വരുന്നതാവാം. ഏത് കാര്യത്തിലായാലും ഇനി എന്തെങ്കിലും ജോലി നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ അതിനൊരു സൊല്യൂഷനുമായിട്ട് ആരോ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണാം. ഇനി നിങ്ങളിവിടെ കാത്തിരിക്കുന്നത് ഏതെങ്കിലും വ്യക്തിക്ക് വേണ്ടിയാണോ, ഏതെങ്കിലും ഒരു സാഹചര്യത്തിന് വേണ്ടിയാണോ, നിങ്ങളുടെ ജീവിതത്തെ സന്തോഷത്തിലേക്ക് വേണ്ടി നയിക്കുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് നിങ്ങ അതുവഴി നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് പോകാനും സാധിക്കുന്നു എന്നുള്ളത് കാണാൻ കഴിയുന്നുണ്ട്. അടുത്തായിട്ട് ഇനി എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ് കണ്ടോ. ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഒരു സമ്മർദ്ദം തരുന്ന എന്തോ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതിൽ നിന്ന് അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് തന്നെ ആവാം അവിടെ ജയമെന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങളിലേക്ക് വരുന്ന പ്രശ്നത്തെ നിങ്ങൾക്ക് തന്നെ സ്വയം നേരിടാൻ സാധിക്കുന്നുണ്ട് ഇവിടെ. മനസ്സിലായി? മറ്റ് പല ശക്തികളും നിങ്ങളിലേക്ക് ഒരു സമ്മർദ്ദം തരുന്നുണ്ട്. ആ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ നിങ്ങളെ കൊണ്ട് ഇന്ന് കഴിയും. അതല്ല എങ്കിൽ നിങ്ങളിലേക്ക് വരുന്നത് എന്ത് പ്രശ്നമാണോ അതിനെ ആലോചിച്ച് അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്കതിനെ തടയാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ the world ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഈ ഒരു സാഹചര്യം ഇവിടെ എൻഡ് ആവുന്നു. നിങ്ങൾക്ക് പ്രയാസം തരുന്ന, മനപ്രയാസം തരുന്ന ഈ ഒരു സാഹചര്യം ഇവിടെ എൻഡ് ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യം എൻഡ് ആയിക്കൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിലാക്സ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. ഈ ഒരു റിലാക്സേഷൻ എന്ന് പറയുന്നത് എന്താണ്? പുതിയൊരു തുടക്കത്തിലേക്കുള്ള ഒരു റിലാക്സേഷൻ തന്നെയാണ്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ പുതിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്നു എന്ന് പറയാം. അത് ചിലപ്പോൾ ഫിനാൻസ് പരമായ മാറ്റങ്ങളെ കൊണ്ടുവരുന്ന ഒരു ജീവിതത്തിലേക്കായിരിക്കാം നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്നത്. അല്ല എങ്കിൽ നിങ്ങൾ മറ്റെവിടെയെങ്കിലും പോയി ജോലിക്ക് വേണ്ടി അന്വേഷിച്ചിരിക്കുന്നുണ്ടാവാം, അത് നിങ്ങളിലേക്ക് സാധ്യമാകുന്ന എനർജി ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണോ ഇപ്പൊ നിങ്ങളിലേക്ക് ആഗ്രഹിക്കുന്നത്, ആരുടെയെങ്കിലും സ്നേഹമാണോ, അതുമല്ല എങ്കിൽ എന്തെങ്കിലും ജോലിയാണോ, സാമ്പത്തികപരമായ ഒരു ഉയർച്ചയാണോ, ഇതൊക്കെ നിങ്ങളിലേക്ക് ഇപ്പോൾ വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്കിവിടെ കടക്കാൻ സാധിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാൻ പറ്റുന്നുണ്ട്. അടുത്ത ലവേഴ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ ലവേഴ്സ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളത് ആഗ്രഹിച്ചിട്ടുണ്ടാവും. ഈ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി, അതുമല്ല എങ്കിൽ നിങ്ങളിവിടെ തമ്മിൽ ഒരു കുറച്ച് അകൽച്ചയിലാവാം, ഓൺ ആൻഡ് ഓഫ് റിലേഷനിൽ കഴിഞ്ഞിരുന്നവരാവാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആവാം നിങ്ങൾക്കുണ്ടായിരുന്നത്. അവിടെ നിങ്ങൾ പലപ്പോഴും പെയിൻ അനുഭവിക്കുന്നുണ്ട്, ഓൺ ആൻഡ് ഓഫ് റിലേഷൻ. അവർക്ക് തോന്നുമ്പോൾ വരുന്നു, തോന്നുമ്പോൾ പോകുന്നു. അത്തരം ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു സമയത്ത് അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായി നിങ്ങൾ വളരെ സന്തോഷത്തിലേക്ക് മുന്നോട്ട് പോകുന്നതുമായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ലവേഴ്സ് എന്ന് എന്നാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന ചില എനർജീസ് ആണ് വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. എല്ലാം ഉപേക്ഷിച്ചു, എല്ലാം ഉപേക്ഷിച്ചു, ഭൗതികപരമായ കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചു. എനിക്കൊരു സന്തോഷം വേണ്ട, ജീവിതത്തിലെ ഇത്തരം സന്തോഷം എനിക്ക് വേണ്ട, എന്നെ അധി വളരെയധികം മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന ഇത്തരം സന്തോഷങ്ങൾ എനിക്ക് വേണ്ട എന്ന് കരുതിയിട്ട് അതിനെ അവിടെ വിട്ടിട്ട് പോവുകയാണ്. ദൈവികമായ എനർജിയിലേക്ക് പോവുകയാണ്, ദൈവികപരമായ ചിന്തകളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതല്ലെങ്കിൽ തന്നെയും നമുക്ക് മാനസികമായി എന്തെങ്കിലും ബുദ്ധിമുട്ട് തരുന്ന അല്ലെങ്കിൽ പ്രയാസം തരുന്ന ചില സാഹചര്യങ്ങളിൽ നമുക്കതിനെ അവിടെ വേണ്ട, പൂർണ്ണമായിട്ടും ഡിവൈനിലേക്ക് സറണ്ടർ ചെയ്യുക. മനസ്സിലായോ? ഇനി അത് വേണ്ട, ഇനി ആ ഒരു ദുഃഖം എനിക്ക് വയ്യ, എനിക്കിനി അത് അനുഭവിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് പൂർണ്ണമായിട്ട് നമ്മൾ ദൈവികമായ എനർജിയിലേക്ക് മുന്നോട്ട് പോകുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികമായ സന്തോഷം ലഭിക്കുന്നത് അവിടെയാണ്. ഇവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ ഇന്ന് പലരും ക്ഷേത്രങ്ങളിൽ പോകുന്ന എനർജി ഉണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെയാണ് അത് വന്നിരിക്കുന്നത്. ഇവിടെ ഈ ഒരു കാർഡ് വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. കുറച്ച് നേരത്തേക്ക് മറ്റു സന്തോഷങ്ങളിൽ നിന്നൊന്ന് വെടിഞ്ഞിട്ട് ദൈവികമായ എനർജിയുമായിട്ട് കണക്റ്റ് ആവാൻ നിങ്ങൾ ഇന്ന് ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ഒരു എനർജി ഇവിടെ വന്നത്. കാരണം ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ വീട്ടിലൊക്കെ ലളിതാ സഹസ്രനാമം ജപിക്കുക, അതുമല്ല എങ്കിൽ ദേവീക്ഷേത്രങ്ങളിൽ പോകാം, രാവിലെ പോയിട്ട് വരുന്ന ഒരു സമയവും ആകാം ഇപ്പോൾ നിങ്ങൾ ഇത് കാണുന്നത്. അല്ലെങ്കിൽ പോയിട്ട് വന്നിട്ടാവാം ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത്. അതുപോലെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? സെവൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. പ്രശ്നങ്ങളൊക്കെ കാരണം ദൈവികമായ എനർജി നിങ്ങളോടൊപ്പം ഉള്ളതുകൊണ്ട് പ്രശ്നങ്ങളെ മറികടക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളതിന് പരിശ്രമിക്കുന്നുണ്ട്. ഈ ഒരു പരിശ്രമം തന്നെ ധാരാളം മതി. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് പേജ് ഓഫ് സോഡിന്റെ എനർജിയാണ്. അവിടെയും എന്താണ്? പ്രശ്നത്തെ മറികടക്കാൻ ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ്. ഇവിടെയും അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രശ്നത്തെ മറികടക്കാൻ നിങ്ങൾ ഇവിടെ ആക്ഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് വളരെയധികം സന്തോഷം തരുന്ന എനർജി, സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇവിടെ എയ്റ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ്, കണ്ടില്ലേ? വളരെ സന്തോഷത്തോടുകൂടി നമുക്ക് നീങ്ങുകയാണ്. ഇവിടെ മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നു. വളരെയധികം ആവേശത്തോടുകൂടി എന്തോ നിങ്ങളെ കാത്തു വരുന്നു, കാത്തിരിക്കുന്നു. അതിനെ തേടാനായിട്ടുള്ള അല്ലെങ്കിൽ അത് നേടിയെടുക്കാനായിട്ട് എവിടെയോ യാത്ര പുറപ്പെടുകയാവാം. നിങ്ങൾ ഇന്നത്തെ ദിവസം എവിടെയെങ്കിലുമൊക്കെ രാവിലെ യാത്രകൾ പോകുന്നുണ്ടാവാം, ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നുണ്ടാവാം. അത് തന്നെ നല്ലൊരു യാത്രയാണല്ലോ. അപ്പോൾ അതുമല്ല എങ്കിൽ മറ്റ് എന്തെങ്കിലും കാര്യങ്ങളിൽ സന്തോഷം അനുഭവിക്കാനുള്ള എനർജി നിങ്ങളിലേക്ക് ഇന്ന് വരുന്നുണ്ട്. എയ്റ്റ് ആണ് നമ്പർ, കണ്ടില്ലേ? എയ്റ്റ് ഓഫ് വാൻസ് ആണ്. അപ്പോൾ ഇതിവിടെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരും. നിങ്ങൾ യാത്ര പോകുന്ന കാര്യങ്ങൾ വളരെയധികം സക്സസ് ആയിട്ട് നിങ്ങളിലേക്ക് അത് വന്നു ചേരുന്നുണ്ട്. കരിയർ ലൈഫിൽ ഒരു പ്രോഗ്രസ് വരാം നിങ്ങൾക്ക്. ഇന്നത്തെ ജീവി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഈ ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്തൊക്കെയോ തരത്തിലുള്ള സക്സസ് വന്നു ചേരാനുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. അത് വളരെയധികം ആവേശത്തോടെ നിങ്ങൾ കാത്തിരിക്കുന്നതും ആവാം. മനസ്സിലായോ? നിങ്ങളുടെ കരിയർ സംബന്ധമായ ലൈഫിലൊരു പ്രോഗ്രസ് വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, കണ്ടില്ലേ? മന്ദഗതിയിലാണെന്ന് മാത്രമേ ഉള്ളൂ. സാമ്പത്തികം നിങ്ങളിലേക്ക് ധാരാളമായിട്ട് വന്നുകൊണ്ടിരുന്നു. പക്ഷെ അതിനിടയ്ക്ക് വെച്ച് ഇത്തിരി ഒന്ന് മന്ദഗതിയായിപ്പോയി അല്ലെ? ഇവിടെ നിങ്ങൾ പല കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നുണ്ട്. സാമ്പത്തികത്തിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നു, അന്യരാജ്യങ്ങളിൽ പോയി നേടാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ദൂരദേശത്തുനിന്നും ആരോ നിങ്ങൾക്ക് സാമ്പത്തികം തരാൻ വരുന്നുണ്ട്. മനസ്സിലായി? അത് ഉദ്ദേശിച്ച സമയത്ത് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, കുറച്ചൊന്ന് ലേറ്റാവും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണ് ഇവിടെ നിങ്ങളിലേക്ക് ഈ ഒരു സാമ്പത്തികം എത്തിച്ചേരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ചില ജോലികൾ ജോലിയെല്ലാം എല്ലാം ജോലിയെല്ലാം ശരിയായിട്ടിരിക്കാം, പക്ഷെ അതിൻ്റെ ഒരു അപ്പോയിൻമെന്റിന് കുറച്ചൊന്ന് താമസിക്കും എന്ന് മാത്രമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവിടെ നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു ശ്രമം നിങ്ങൾക്കിവിടെ വിഫലമാവില്ല. അല്പം ഒന്ന് ലേറ്റായാലും നിങ്ങൾ സമാധാനത്തോടു കൂടിയിരിക്കുക. ഇത് നിങ്ങൾക്കുള്ളതാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തന്നെ വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൻസിന്റെ എനർജിയാണ്. കണ്ടില്ലേ? നിങ്ങൾ ഇനി ഇത് നോക്കിയിരിക്കുകയാവാം. അക്കരയിലേക്കൊരു ദൃഷ്ടിയുണ്ട് നിങ്ങൾക്ക്. എന്തൊക്കെയോ നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെതായ ഒരു പരിസമാപ്തിക്ക് വേണ്ടി നിങ്ങളിവിടെ കാത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. ചിലപ്പോൾ വിദേശത്ത് ജോലിക്ക് പോകാൻ വേണ്ടി ആയിരിക്കണം.
മനസ്സിലായി? ഇങ്ങനെ ഒരു കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടാവും. പക്ഷെ ഈ ഒരു കാത്തിരിപ്പ് ഇത് സഫലമായില്ല എങ്കിൽ വളരെയധികം ദുഃഖം അനുഭവിക്കുന്നത് പോലെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിവിടെ എന്താണോ കാത്തിരിക്കുന്നത് അത് നിങ്ങൾക്ക് വരും. കാരണം ഇവിടെ നല്ല വെളിച്ചമുണ്ട് അല്ലേ? അപ്പോൾ ഇത് നിങ്ങൾക്ക് സാധ്യമാകുന്നുണ്ട് എന്നാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. വാൻസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. വളരെയധികം ആവേശത്തോടു കൂടി നിങ്ങൾ ഈ ഒരു കാര്യം നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഏസ് ഓഫ് സോഡിന്റെ എനർജിയാണ് കണ്ടില്ലേ? തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ കാത്തിരിക്കുന്ന കാര്യം ഇവിടെ സഫലമാകും. കാരണം നിങ്ങൾക്കിവിടെ യാത്രയാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഇവിടെ വരുന്നുണ്ട്. വൺ ആണ് നമ്പർ, കണ്ടില്ലേ? ഇവിടെ ഒരു തുടക്കം വരുന്നുണ്ട്. നിങ്ങളിവിടെ എന്ത് കാത്തിരിക്കുന്നു അതിൻ്റെതായ ഒരു തുടക്കം വരുന്നുണ്ട്. അതിന് നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് സാധ്യമാകും. മനസ്സിലായി? നിങ്ങൾക്കൊരു പുതിയ ലൈഫിലേക്ക് പോകാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് വിജയമാണ് ഉണ്ടാകുന്നത്. സക്സസിൻ്റെതാണ് ഈ ഒരു കാർഡ് വന്നിരിക്കുന്നത്. ബുദ്ധിപരമായിട്ട് നിങ്ങൾ ചിന്തിച്ച് കൂട്ടി വെച്ചിരുന്ന ചില കാര്യങ്ങളാവാം. അവിടെ ഒരു പുതിയ സംരംഭത്തിലേക്കുള്ള തുടക്കവുമാകാം. അവിടെ നിങ്ങൾക്കൊരു സക്സസും ലഭിക്കാൻ പോകുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു പ്രശസ്തി, ആദരവൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് നിങ്ങളെ കാത്തിരിക്കുന്നതുമാണെന്നാണ് കാണാൻ കഴിയുന്നത്. ഒരു ഫ്ലൈറ്റ് യാത്രയാവാം, നിങ്ങൾ വിദേശത്ത് പോകുന്നതാവാം, അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിപരമായിട്ട് നിങ്ങൾ ചിന്തിച്ച് വെച്ചിരുന്ന കാര്യം ഇവിടെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതാവാം. പുതിയ ഒരു തുടക്കത്തിൻ്റെതാണ് ഈ ഒരു എനർജി. അപ്പോൾ ഇന്നത്തെ ദിവസം എന്താണ് ഇനി നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ. ഇന്നത്തെ ദിവസം shark, take care or there will be loss of material wealth. അപ്പൊ ഇന്നത്തെ ദിവസം ഒന്ന് സൂക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് സൂക്ഷിച്ചാൽ മതി, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നല്ലേ. അപ്പൊ നിങ്ങൾ സൂക്ഷിക്കുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ചെറിയ ചില നഷ്ടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങളുടെ ഭൗതികപരമായ ആ ഒരു സന്തോഷത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ വിഷമം വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾ ഇന്ന് ക്ഷേത്രത്തിൽ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ മറികടക്കാൻ സാധിക്കും. അത് അതിനെ നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ സാധിക്കും. അതിൽ സക്സസ് ആണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. പൊസിഷൻ ഓഫ് അതോറിറ്റി കണ്ടില്ലേ? ഇവിടെ ഇന്നത്തെ ദിവസം ആർക്കൊക്കെയോ അതോറിറ്റി പവർ കൈവരുന്നതായിട്ട് നിങ്ങൾക്കൊരു ചെയർ ലഭിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഈ ഒരു ചെയർ എന്ന് പറയുന്നത് നിങ്ങൾക്കിവിടെ നമുക്ക് ഗവൺമെന്റ് ജോബ് കിട്ടാം, അതല്ലെങ്കിൽ കാത്തിരുന്ന ഏതെങ്കിലും ഒരു ജോബ് കിട്ടാം, എവിടെയെങ്കിലും ഒരു പ്രശസ്തിയോ പദവിയോ ഒക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ലഭിക്കാനുള്ള സാധ്യതയുണ്ട് ഇവിടെ. കണ്ടില്ലേ? നിങ്ങളത് ചിലപ്പോൾ ആഗ്രഹിച്ചിരിക്കുന്നതായിരിക്കാം, ചിലപ്പോൾ അത് നോക്കിയിരിക്കുന്നതും ആവാം.
ചിലപ്പോൾ ഏതെങ്കിലും കാര്യത്തിൽ ഏതെങ്കിലും മീറ്റിങ്ങിനൊക്കെ നിങ്ങളെ ക്ഷണിക്കുന്നതാവാം. അവിടെ ചിലപ്പോൾ സംസാരിക്കാനുള്ള, ചിലപ്പോൾ അധ്യക്ഷനായിട്ടിരിക്കാനുള്ള ഒരു പദവി അതിനായിട്ട് നിങ്ങളെ ക്ഷണിക്കുന്നതാവാം. അതുമല്ല എങ്കിൽ സ്കൂളിൽ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ, ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾക്കൊരു അധ്യക്ഷ പദവി ലഭിക്കാനുള്ള സാധ്യത, ഒരു ചെയർ നിങ്ങൾക്ക് ലഭിക്കാം. അതാണ് പറയുന്നത്. എവിടെങ്കിലും നമ്മൾ ചെല്ലുമ്പോൾ ഇരിക്കെന്ന് പറഞ്ഞൊരു ചെയർ നീക്കി ഇട്ട് തരുന്നത് തന്നെ എന്താണ്? നമ്മുടെ ആദരവിനെ കാണിക്കുന്നതാണ്, നമ്മളോടുള്ള ആദരവിനെ കാണിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ആദരവ് നിങ്ങൾക്ക് ഇന്ന് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇനി അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതുമാകാം, അല്ലെങ്കിൽ സാമ്പത്തികമൊക്കെ ചിലപ്പോൾ കിട്ടാതെ നോക്കിയിരുന്നവർക്ക് അതിനുള്ള ഒരു സന്തോഷവും ആവാം. ഇവിടെ മാനാണ് വന്നിരിക്കുന്നത്. Dealings or relationship with a man. ഇത് ഇതൊരു ഇന്നൊരു വ്യക്തിയുമായിട്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ഉടമ്പടി ഒപ്പുവയ്ക്കുന്നതാവാം, ഉടമ്പടിയിൽ പങ്കുചേരുന്നതും ആവാം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങുന്നതും ആവാം. ബാറ്റാണ്. Take care, enemies are working against you. ഇന്നത്തെ ദിവസം കണ്ടില്ലേ? അപ്പൊ ഇത് നിങ്ങൾക്ക് നല്ല ദിവസമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ചില ശത്രുക്കൾ നിങ്ങളിലേക്ക് വിഷം കുത്തിവെക്കാനായിട്ട് വരും. ചിലരുടെ അസൂയ ദൃഷ്ടി നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പാരപണിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്ന് ഒന്ന് സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. ഇവിടെ the fire ക്രാക്കറാണ് എക്സൈറ്റ്മെന്റ്. ഇന്നത്തെ ദിവസം വളരെയധികം എക്സൈറ്റ്മെന്റോടുകൂടിയിരിക്കുന്ന, ആകാംക്ഷപ്പെട്ടിരിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സാധ്യമാകും. മനസ്സിലായോ? ആകാംക്ഷയോടുകൂടി ഇന്ന് നിങ്ങൾക്ക് എന്താണോ കാത്തിരിക്കുന്നത് അത് നിങ്ങൾക്ക് ഇവിടെ സന്തോഷം തരുന്നതായിരിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. ഒരു കാർഡ് കൂടി എടുത്തേക്കാവേ. ബ്രൂമാണ്. ന്യൂ ഹോം ന്യൂ ആറ്റിറ്റ്യൂഡ്. കണ്ടില്ലേ? ഇവിടെ നിന്ന് ഇന്നത്തെ ദിവസം നിങ്ങളുടെ മനസ്സിന്റെ മാലിന്യങ്ങളെ മുഴുവനും കളയാൻ സാധിക്കും. മനസ്സിന്റെ മാലിന്യങ്ങളെ കളയുമ്പോഴല്ലേ ഈശ്വരാനുഗ്രഹം ഉണ്ടാകുന്നത്, അല്ലേ? ചൂലെന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? വീട്ടിലെ മാലിന്യങ്ങളെ അടിച്ച് വൃത്തിയാക്കാൻ വേണ്ടിയാണ്, അടിച്ച് ദൂരെ കളയാൻ വേണ്ടി, അല്ലേ? അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ മനസ്സിന്റെ മാലിന്യങ്ങളെ മുഴുവനും മാറ്റിക്കളയാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അവിടേക്ക് ഈശ്വരീയ ചൈതന്യത്തെ നിറയ്ക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പുതിയ ആറ്റിറ്റ്യൂഡിലേക്ക് വരാൻ സാധിക്കുന്നു. പുതിയൊരു ദൈവിക അനുഗ്രഹത്തിലേക്കും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതാ നിങ്ങൾക്ക് ദൈവികമായ ആറ്റിറ്റ്യൂഡ് സമർപ്പിക്കുന്നതിന് തുല്യമാണ്. ദൈവത്തോട്, യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പിക്കണം. എപ്പോഴും എപ്പോഴും നന്ദി പ്രകാശിപ്പിക്കണം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന്. അതുകൊണ്ട് എന്ത് വളരെ വലിയ മാറ്റമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. മനസ്സിലായി? വളരെ സമാധാനം ലഭിക്കും നിങ്ങൾക്ക്. എല്ലാ ദിവസവും എല്ലായ്പ്പോഴും നിങ്ങൾ യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അതിനപ്പുറമായിട്ട് നിങ്ങൾക്ക് സക്സസ് തരുന്ന ഒരു കാര്യവുമില്ല. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ചെയ്യുക. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.